ഇതാണ് ഞാനും ഈ ഫിഷും തമ്മിലുള്ള സൈസ് വ്യത്യാസം എന്താ കണ്ടില്ലേ? അയ്യോ, ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇതിന്റെ ഉള്ളിൽ നിന്ന് പോകാൻ പോവാണ്. കൊക്കൊക്കെ എന്റെ കയ്യിന്റെ വലിപ്പുണ്ട്. ഓ, സ്ട്രൈക്ക് ചെയ്തു. അയ്യോ, രണ്ടാളും എടുക്കണ കാണുമ്പോ എനിക്ക് പേടിയാവുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ബാക്ക് സൈഡിൽ ബീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടത്. ഇതാ കണ്ടില്ലേ, ആ കാണുന്ന ബീച്ചാണ്. ഏതാ ബീച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയുന്ന ചെറായി ബീച്ചിലോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ട്ടോ ഇവിടെ. ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇതാ കണ്ടില്ലേ, ഇതേപോലെ വ്യൂ, അതേപോലെ തന്നെ കടലിലിറങ്ങുന്നത് അവിടെയൊക്കെ കണ്ടില്ലേ, ഒരുപാട് ആളുകൾ കടലിലിറങ്ങി കളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഉച്ചയാണ്, ഉച്ചയ്ക്ക് തന്നെ ഇത്രക്കധികം ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഈവനിങ്ങും കാര്യങ്ങളും സമയമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഒരുപാട് ആൾക്കാരായിട്ടുണ്ടാവും. അതായത് സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് അത്രക്കധികം അടിപൊളിയായിരിക്കും. എനിക്ക് പറ്റിയ വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനിങ്ങിലെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇത് ആ സ്ക്രീനിൽ ഞാൻ ഇട്ട് തരാം, നിങ്ങൾ കണ്ടോളെ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിവിടേക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ കടലിലിറങ്ങൽ മാത്രമല്ല, വേറൊരു അടിപൊളി സ്പോട്ടും കൂടി ഉണ്ട് കേട്ടോ. സംഗതി വേറെ ഒന്നല്ല, ഇതാ കണ്ടില്ലേ, ഇത് ഈ കാണുന്ന DAS TIERHAUS എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത ഒരുപാട് എക്സോട്ടിക് ആയിട്ടുള്ള ബേർഡ്സും മീനുകളും അതുപോലെ തന്നെ സ്നേക്സില്ലേ, പൈത്തൺസും കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ ആനക്കോണ്ട വരെ ഉണ്ട് എന്നാണ് ഇവിടേക്ക് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീച്ചും കാണാം, അതിനോടൊപ്പം തന്നെ ഇവിടേക്കും കയറിയിട്ട് എന്താ അന്നത്തെ ഡേ ഫുള്ള് നമുക്ക് എന്താ പറയുക എന്റർടൈനിങ് ആക്കി മാറ്റാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ നമുക്ക് മെല്ലേനെ അതിന്റെ ഉള്ളിൽ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയാലോ, വാ നമുക്കത് പോയി നോക്കിയിട്ട് വരാം. അപ്പൊ നമ്മുടെ സ്പോട്ട് എവിടെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറായി ബീച്ച് റോഡിലാണ് കേട്ടോ. അതാ കണ്ടില്ലേ, വ്യക്തമായിട്ട് തന്നെ ബോർഡിലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളെ, DAS TIERHAUS. അതായത് ഇത്തിരി വെറൈറ്റി പേരാണ്, ഇതൊരു ജർമ്മൻ വേർഡ് ആണെന്നാണ് എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത് കേട്ടോ. അപ്പൊ ഇതിന്റെ മീനിങ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാണ്ട് മറക്കരുത് കേട്ടോ. വെറൈറ്റി പേരും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് മെല്ലേനെ ഉള്ളിലേക്ക് കയറി ചെല്ലാം കേട്ടോ. മെയിനായിട്ട് എന്താ അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എക്സോട്ടിക് ആയിട്ടുള്ള സംഭവങ്ങൾ കൂടി ഉണ്ട്. അപ്പൊ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഒരുപാട് കളർ വീഡിയോസിനോട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വെറുതെ അല്ല ഇട്ടിട്ടുള്ള കളറേഷനും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. അതായത് ഒരു വെറൈറ്റി തന്നെയാണ്. ഞാൻ കളർ വീഡിയോസിന് ഇതുവരെ ഈ ഒരു ലെവലിൽ കണ്ടിട്ടില്ല കേട്ടോ. ഒരു ബ്ലൂ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് മിന്നി മിന്നി നിൽക്കാണ്ട് നമ്മുടെ കളർ വീഡിയോസും കാര്യങ്ങളൊക്കെ. തൊട്ടപ്പുറത്ത് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കളറൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിഡോസും അതേപോലെ തന്നെ നമ്മുടെ നിയോൺ സീബ്രകളൊക്കെയാണ് സംഭവങ്ങൾ. ഇതൊക്കെ ജസ്റ്റ് എന്താ പറയുക വരുമ്പോഴുള്ളൊരു ഇത് കേട്ടോ. അതായത് ഉള്ളിലേക്ക് പോകും തോറും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലുക്കും മനോഹരങ്ങളൊക്കെ കൂടി കൂടി വരികയാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒരു കാർപ്പിന്റെ പോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കാർപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു പോണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് പോകും തോറും കാഴ്ചകളുടെ വലിപ്പം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് വെറൈറ്റിയുള്ള ഇഗ്വാനകൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ഇഗ്വാനയുടെ പേര് ആൽബിൻ ഇഗ്വാന എന്നാണ്. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ആൾ കടിക്കാനും നോക്കണമൊന്നുമില്ല.
ആള് സൈലന്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്നതാണ് ടെഗു ഇഗ്വാന കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ ഇതേപോലെ സൈലന്റ് തന്നെയാണ്. നമ്മൾ കാണുമ്പോൾ ഓടിപ്പോകാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടില്ലേ, വാൽമ പിടിക്കുമ്പോഴൊക്കെ ആൾ ഓടിപ്പോവാണ് കേട്ടോ. ഈ കാണുന്നത് രണ്ടും ഗ്രീൻ ഇഗ്വാനകളാണ് കേട്ടോ. അതാ കണ്ടില്ലേ. ഇനി ഇവിടെയാണ് മെയിൻ ഹൈലൈറ്റ്. അതായത് ഒരുപാട് വെറൈറ്റി കൊഞ്ഞൂർ ബേർഡ്സും അതേപോലെ തന്നെ കൊക്ടെയിൽസും എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കും എല്ലാം കയറിയിട്ട് ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മളിതാ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കാര്യം ഞാൻ കാട്ടിത്തരാം, വേറെ ഒന്നല്ല, ഇവന്മാരെല്ലാവരും ഇതാ കണ്ടില്ലേ, കൊമ്പും ചില്ലൊക്കെ തട്ടുമ്പോ ഓടി നടക്കണത് കണ്ടില്ലേ, അടിപൊളി തന്നെയാണ്. മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ വളർത്താ വെച്ചാൽ ഒന്നോ രണ്ടോ ബേർഡ്സിനൊക്കെയാണ് വളർത്തുക. നമുക്ക് പിന്നെ ഒരു ഫാമിൽ പോയാലൊക്കെയാണ് ഫുള്ളായിട്ട് കാണാൻ പറ്റുക. ഫാമിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ കേജിലായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതൊന്നും കേജിലല്ല, ഇവർക്ക് എന്തോരം ഫ്രീ ആയിട്ട് പറക്കാൻ പറ്റുമോ, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമോ, അതിൻ്റെ ഒക്കെ ഒരു എക്സ്ട്രീമിലാണ് അവർ ഇരിക്കുന്നത്. അവർ ഹാപ്പിയാണ് കണ്ടില്ലേ. നമുക്ക് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈനാപ്പിൾ കൊഞ്ഞൂറോളും അതേപോലെ തന്നെ സൺ കൊഞ്ഞൂറോളും ഒക്കെ ഇതാ കണ്ടില്ലേ, അവർ കോളനി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് ഏത് വെറൈറ്റി കോക്ടെയിൽ കോക്ടെയിൽ അല്ല കൊഞ്ഞൂറാ നിങ്ങൾക്ക് അറിയാച്ചുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ആള് നമ്മളെ കാണുമ്പോൾ പറന്നു പോകണമെന്നില്ല, ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം. തൊട്ടാ നോക്കിയപ്പോൾ ആള് പറന്നു പോയിട്ടാ. അപ്പൊ എന്തായാലും ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ നിങ്ങളൊക്കെ ജസ്റ്റ് എന്താ പറയാ, ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതായത് കൂട്ടിൽ മാത്രം കിടന്നിട്ടായിരിക്കും ഈ ഭൂരിഭാഗം പേര് ഇവരിനൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുക. ഇതുപോലെ അവർക്കുള്ളൊരു ഫ്രീഡം കിട്ടിയിട്ട് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഒന്ന് കാണാൻ പറ്റുന്നവരൊക്കെ ഇത് കണ്ടോളാം കേട്ടോ. സംഗതി എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് കടക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനുകളുടെ സെക്ഷനാണ് അപ്പുറത്ത് ഫുള്ള്. അതായത് മീനുകളുടെ സെക്ഷനാണ് ഫുള്ളിന് വരാൻ പോകുന്നത്. അതായത് വെറൈറ്റി വെറൈറ്റി മീനുകൾ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ മറൈൻ അക്വേറിയം ഉണ്ട്. അതായത് നമ്മുടെ കടലിലുള്ള മീനുകളുടെ ഒക്കെ ഒരു അക്വേറിയം ഉണ്ട്. അതും നമ്മുടെ ഞാൻ പഫർ ഫിഷുകളൊക്കെ കണ്ടിട്ടുണ്ട് ചെറുതിനൊക്കെ ആയിട്ട്. പക്ഷെ നല്ല സൈസുള്ള പഫർ ഫിഷുകൾ അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ ഏറ്റവും വലിയ അരാപ്പയും ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ കാട്ടിത്തരാം. നമ്മൾ ഫിഷിന്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണാനുള്ളത് പൊള്ളേനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷാണ് കേട്ടോ. ഇത് ഏത് ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഫിഷാണ് ചേട്ടാ? ചിച്ചിൽ തന്നെയാണ് കേട്ടോ. ഇത് ചിച്ചിൽ വെറൈറ്റിയിൽ പെട്ട ഫിഷാണ്. പക്ഷേ റയറാണെന്ന് തോന്നുന്നു, അത്യാവശ്യം അത്യാവശ്യം റയറാണ്. അതേപോലെ തന്നെ നല്ല സൈസും ഉണ്ട് ആള്. ഫ്ലവർ ഹോണിൻ്റെ ഒക്കെ ഒരു ലുക്കാണ്, പക്ഷേ വേറൊരു രീതിയിലുള്ള ലുക്കാണ്. ആളുടെ പാറ്റേണും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള മോൺസ്റ്റേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന മോൺസ്റ്റേഴ്സിൽ തന്നെ ഹെവി സൈസ് വരുന്ന ആൾക്കാരും കേട്ടോ. ഫയറിയിലാണ് കേട്ടോ. പക്ഷേ ഇത്ര സൈസുള്ളതൊക്കെ ഭയങ്കര എന്താ പറയുക റയറാണ്. കോമൺ ആയിട്ട് കാണാറ് രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ചിൻ്റെ ഒക്കെ ബേബീസിനാണ്. പക്ഷേ ഇതൊരു ടു ഫീറ്റിൻ്റെ അടുത്തേക്ക് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നേരിട്ട് കണ്ടാൽ തന്നെയാണ് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ഫീഡ് ഇട്ട് കൊടുക്കാനാന്ന് വിചാരിച്ചതാ കണ്ടില്ലേ, നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവന്മാർ അടിപൊളി തന്നെയാണ്. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ, ഒരാൾ വാല് മാത്രം പുറത്തേക്ക് ഇട്ടിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. പിന്നീട് ഈ സെക്ഷൻ എനിക്ക് വരുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ പാരറ്റ് ഫിഷുകളൊക്കെ തന്നെയാണ് എടുക്കുന്നത് കണ്ടില്ലേ. ഇത് റെഡ് പാരറ്റ്, അടിയിൽ യെല്ലോ പാരറ്റ്, അങ്ങനത്തെ കോമൺ ആയിട്ട് കാണുന്ന ഫിഷുകൾ ഇവിടെ ഉണ്ട്. റയർ ആയിട്ടുള്ളത് അപ്പുറത്തുണ്ട്, ഞാൻ വേറെ കാട്ടിത്തരാട്ടാ. ഇവിടേക്കൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ റാം ഫിഷുകൾ, അതേപോലെ തന്നെ നമ്മുടെ ലൂച്ചുകൾ, അങ്ങനത്തെ ഫിഷുകളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പുറത്തേക്ക് ചെല്ലിയാച്ചാൽ ഇതാ കണ്ടില്ലേ, വീണ്ടും ഫിഷിന്റെ സെക്ഷൻ തന്നെയാണ് കേട്ടോ. അതായത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നൂറ് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റിന്റെ ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അത് കൊടുക്കണോണ്ട് ഒരു നഷ്ടം നമുക്ക് തോന്നില്ല. അതിനുള്ള മുതൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്രയ്ക്കധികം മീനുകളെ എവിടെയും ഞാൻ ഈ തൃശ്ശൂർ അതേപോലെ തന്നെ കൊച്ചി ആ ഭാഗത്തൊന്നും ഇങ്ങനെ ഒരു സെറ്റപ്പിൽ കണ്ടിട്ടില്ല കേട്ടോ. അതാണ് ഇതേ കണ്ടില്ലേ, ഒരുപാട് വിഡോസ് എടുക്കുന്നുണ്ട്. അബാബ കണ്ടില്ലേ, അബാബി ഒന്നും ഇത്ര സൈസുള്ളത് എവിടെ അങ്ങനെ നമുക്ക് കാണാനൊന്നും പറ്റില്ല. ഹോബിസ്റ്റുകളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ ഷോപ്പ്, അതേപോലെ തന്നെ ഇതുപോലെ ഒരു പെറ്റ് ഷോ നടക്കുന്ന സ്ഥലത്തൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, അത്യാവശ്യം സൈസ് ഉണ്ട്. ടു ഫീറ്റ് പ്ലസ് സൈസുള്ള അബാബിയാണ് കേട്ടോ കണ്ടത്. അബാബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെ ഒരു സൈലന്റ് മോൺസ്റ്റർ അല്ല, അത്യാവശ്യം അടിപൊളിയായിട്ട് അഗ്രേഷനുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. മുകളിൽ കണ്ടില്ലേ പിന്നും കാര്യങ്ങളൊക്കെ ത- ഈ ഇളകണത് അടിപൊളിയാണ് കേട്ടോ. അത് ഇവിടേക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെനഗലുകൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ റയർ ആയിട്ടുള്ള ഒരു സെനഗലാണ്. അതായത് ലെപ്പേർഡ് സെനഗലാണ് കേട്ടോ. അത് അത്യാവശ്യം റയറാണ് ആള്. അതേപോലെ തന്നെ ഗ്രീൻ സെനഗൽ എടുക്കുന്നുണ്ട്, എൻലിച്ചർ സെനഗൽ എടുക്കുന്നുണ്ട്, എൽബിനോ സെനഗൽ എടുക്കുന്നുണ്ട്. എന്തുകൊണ്ടും വേർത്ത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടേക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഫയർ റെഡ് ഓസ്കാർ എടുക്കുന്നുണ്ട്, അടിയിൽ ടൈഗർ ഓസ്കാർ എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ കാട്ടായിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് രണ്ട് മണിക്കൂറിന് മുകളിലേക്ക് പോകട്ടെ. അതാ കണ്ടില്ലേ ഓസ്കാറുകളുടെ അടിപൊളി കളക്ഷൻ. ഇവിടെ സെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് വരുന്നവർക്ക് കണ്ണ് നിറച്ച് കണ്ടു പോവാ, മനസ്സും നിറയും. നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ടെൻഷനാ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ മറക്കൂട്ടോ. അതായത് ഞാൻ അത്യാവശ്യം തലയ്ക്ക് ഭ്രാന്ത് എടുത്തിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇതിനുള്ളിൽ കയറിയപ്പോണ്ടല്ലോ വേറെ ലെവലിൽ ഞാൻ കേട്ടാ. ഈ ഒരു വെറൈറ്റി മീൻ എനിക്ക് അറിയായിരുന്നു, പക്ഷെ ഇതിന്റെ പേര് ഞാൻ മറന്നു കേട്ടാ. എന്തോ ഞാൻ മറന്നു. ഇതിന്റെ ബ്രീഡിംഗ് പെയർ ഞാൻ എടുക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു, പിന്നീട് വേണ്ടാന്ന് വെച്ചതാണ്. കണ്ടില്ലേ, അടിപൊളി സാധനം തന്നെയാണ്. ഇനി അടുത്തത് നമുക്ക് കേരള ഏത് സെക്ഷനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് നമുക്ക് മീൻ സെക്ഷനാണ് കേട്ടോ. പക്ഷേ ഇതുവരെ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള ഫിഷുകളിലൊക്കെ നല്ല സൈസുള്ള ഫിഷുകളാണ് ഇവിടെ എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ ക്ലൗൺ നൈഫൊക്കെ ഒരു വൺ ആൻഡ് ഹാഫ് ഫീറ്റുള്ള ക്ലൗൺ നൈഫിനൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഏകദേശം ഒരു one and half feet two feet ആ റേഞ്ചിക്ക് വരുന്ന ക്ലൗൺ നൈഫ്. അതുപോലെ തന്നെ ഇവിടേക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലങ് ഫിഷ്, ലങ് ഫിഷ് ഒക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം റയർ ആയിട്ടുള്ള ഒരു സ്പീഷീസ് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഇതോടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതിനൊക്കെ നേരിട്ട് കാണണം, ഇവരുടെ സൈസ് ഇറങ്ങും. വീഡിയോയിലൂടെ നമുക്ക് മാക്സിമം എന്തോരം ഞങ്ങൾക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ ഇതിൻ്റെ സൈസ് അറിയണമെങ്കിൽ നേരിട്ട് ഒന്ന് കാണുന്ന വേണം. ഇവിടെ കണ്ടില്ലേ, ബി എസ് പി ഏഞ്ചലാണോ ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ആ സാധനങ്ങളൊക്കെ ഇവിടെ കുറേ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിൻ്റെ കുട്ടികൾ എടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ നമ്മുടെ കോമൺ ആയിട്ടുള്ള ഫിഷുകളെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ റയർ ആയിട്ടുള്ളൊരു സാധനം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റിനം ഗാറാണ് കേട്ടോ. പ്ലാറ്റിനം ആൽബിനോ ഗാറുകളാണ് ഇത് ഇവിടെ കണ്ട് അത്യാവശ്യം എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് പേര് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. സെയിലിനായിട്ടുള്ള ഒന്നല്ല, നമുക്കിതേപോലെ കണ്ട് മനസ്സ് നിറയ്ക്കാനുള്ള സാധനങ്ങളാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. ഇവിടേക്ക് കടക്കുമ്പോഴും മീനിൻ്റെ സെക്ഷനാണ് കേട്ടോ വരുന്നത്. പീക്കോക്ക് ബാസ്, അതേപോലെ തന്നെ ആൽബിനോ അരോണ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് എടുക്കുന്നത്. ഇവിടെ രക്ഷതാ കണ്ടില്ലേ, നമ്മുടെ ഗോൾഡൻ അരോണയാണ് ടേക്ക് എടുക്കുന്നത്. അരോണകളിൽ അത്യാവശ്യം റെഡ് കയറിയിട്ടുള്ള ഒരു അരോണ ഞാൻ കാണുന്നത്. ഇത്ര റെഡ് കയറിയിട്ടുള്ള അരോണയൊന്നും ഞാനധികം കണ്ടിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസും ഉണ്ട് ആള്, അതേപോലെ തന്നെ ബോഡി തിക്നെസ് എല്ലാം ഉണ്ട് കേട്ടോ. കാണുമ്പോൾ എന്തായാലും അടിപൊളിയാണ്. ഇതാ കണ്ടില്ലേ, ഇവരൊക്കെ ഞാൻ റഫായിട്ട് വെറുതെ കാട്ടിത്തരുന്നുള്ളൂ, കാരണം അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരെയും കുറച്ച് പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോന്റെ ലെങ്ത് വെറുതെ കയറിപ്പോളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ പക്കു, അതേപോലെ തന്നെ നമ്മുടെ നാടൻ മോൺസ്റ്റർ ഫിഷായിട്ടുള്ള മലബാർ സ്നേക്ക് ഉണ്ട്, അത്യാവശ്യം എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഹ്യൂജ് സൈസുള്ള ടു ഫീറ്റ് പ്ലസ് ഉള്ള റെഡ് ടൈൽ ക്യാറ്റ് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ആള് ചെറിയൊരു ടാങ്കിലാണ് എടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ടാങ്കിന്റെ സൈസ് ഇത്രയ്ക്കുള്ളൂ, പക്ഷേ ആളെ ആക്റ്റീവായിട്ട് തന്നെ കണ്ടില്ലേ.
ഫീഡ് എടുക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ആയിട്ടാണ് എടുക്കുന്നത്. ആൾക്കാർ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആളോട് എടുക്കട്ടെ. അപ്പൊ നമ്മൾ റയറിൽ റയറായിട്ടുള്ളൊരു ബേർഡിനെ കാണാനായിട്ട് പോവാണ്. അതായത് കേരളത്തിലത്തെ ആദ്യത്തെ ബേർഡ് നമ്മൾ ഈ കാണാൻ പോണതാണ്. പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയകളിലൊക്കെ വേറൊരു ബേർഡിനെ ആയിരിക്കും ആദ്യമായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആദ്യം വന്നിട്ടുള്ള ബേർഡ് ഇതാണ് കേട്ടോ. ഏതാ ബേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് ടൗക്കൺ എന്നാണ്. ഇപ്പൊ തന്നെ ഏകദേശം എല്ലാവർക്കും സംഭവത്തിന്റെ പേര് മനസ്സിലായിണ്ടാവും. ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കയറാണ്ട, കുത്തിട്ടൊന്നും അറിയില്ല. ഇതാ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ മുതൽ ടൗക്കൻ. അതായത് വേഴാമ്പലിന്റെ ഒരു സ്പീഷീസ് അല്ലേ ചേട്ടത്? വേഴാമ്പലിന്റെ ഒരു സ്പീഷീസ് ആണ് ടൗക്കൺ എന്നാണ് പേര്. എനിക്ക് കൊത്തു കിട്ടുമെന്നൊക്കെ നല്ല പേടിയുണ്ട് കേട്ടാ. കൊക്കിനൊക്കെ വലിപ്പം കണ്ടില്ലേ? ഇതിനൊക്കെ നേരിട്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതാ നമ്മുടെ ടൗക്കണിന് ഫുഡ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടാ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ബേർഡിന് ഇങ്ങനെ ഫീഡ് കൊടുക്കണത് കേട്ടോ. അതും ഇതുപോലൊരു ബേർഡിന് കേട്ടോ. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. കൊക്കൊക്കെ എൻ്റെ കയ്യിൻ്റെ വലിപ്പമുണ്ട്. എടുക്കണ നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിനൊക്കെ കാണാനായിട്ട് ഇവിടേക്ക് വന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടം തന്നെയായിരിക്കും കേട്ടോ. ഈ സംഭവം അത്രക്കധികം അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. കഴിക്കടാ. ഇത് മെയിലാണോ ഫീമെയിലാണോ? മെയിലാണ് കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. അടിപൊളി ഫുഡൊക്കെ എടുക്കണുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. എന്നാ കഴിച്ചോടാ. നിങ്ങൾക്ക് എന്തായാലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടം ഉണ്ടാവില്ല. അടിപൊളിയാണ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കഴിച്ചോ. അപ്പൊ എന്തായാലും ടൗക്കണ്ണ നമ്മൾ കണ്ടു കേട്ടോ. അതിന് അപ്പുറത്തെ കേജിൽ കണ്ടില്ലേ മക്കൗസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് അവരിനെ നോക്കാട്ടാ. അടുത്തത് നമ്മൾ നോക്കാൻ പോണത് അത്യാവശ്യം റേറ്റും കുഴപ്പമില്ലാത്ത രീതിയിൽ റയറായിട്ടുള്ളൊരു മക്കാവ് കണ്ട സംഭവം. നമുക്കൊന്ന് ജസ്റ്റ് അകത്തേക്ക് ഒന്ന് കയറി നോക്കാം. അതേപോലെ തന്നെ എൻട്രൻസിൽ തന്നെ welcome ചെയ്യാനായിട്ട് ആൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. സ്കാർലറ്റ് എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇവർക്ക് നമുക്ക് ഫുഡ് കൊടുത്ത് നോക്കട്ടെ. കയ്യിലിങ്ങനെ വെച്ച് കൊടുത്താൽ കഴിക്കുമോ? കടിക്കില്ല ഗൈസ്. ഞാൻ കൊടുക്ക, എൻ്റെ കൈ കടിക്കില്ല കേട്ടോ. അതാ കണ്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് കണ്ട ഫുഡ് എടുക്കണത്. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. മറ്റവൻ വരുന്നുണ്ട്, രണ്ടാളുണ്ട് കേട്ടോ. അയ്യോ, രണ്ടാളും എടുക്കുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്. അപ്പൊ എന്തായാലും ഫുഡ് എടുക്കാൻ അവർക്കൊരു മടിയില്ല. അതേപോലെ തന്നെ നമ്മൾ ഉപദ്രവിക്കാൻ നോക്കിയേ, കടിക്കാൻ നോക്കിയേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ രണ്ടാൾക്കും. കഴിച്ചറാ. മറ്റാളത് അപ്പുറത്തേക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇയാൾ മാത്രം നമ്മുടെ അടുത്ത് നിൽക്കണുള്ളൂ. ഇവനൊക്കെ നേരിട്ട് കാണണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടേക്ക് പോന്നോളെ ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അവൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവില്ല. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. പഞ്ചവർണ്ണത്തത്താന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഞാനൊക്കെ എന്താ പറയാ ആദ്യമായിട്ടാണ് ഈ ഒരു വെറൈറ്റിനൊക്കെ കാണുന്നത്. അപ്പോൾ അതാ നമ്മുടെ മക്കാവുകൾക്ക് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അവരൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. നമ്മളെ കടിക്കാൻ നോക്കി, അതുപോലെ തന്നെ ഉപദ്രവിക്കാൻ നോക്കുക, അങ്ങനത്തെ പ്രശ്നമില്ല. നമ്മളായിട്ട് അടിപൊളിയായിട്ട് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അതാ കണ്ടില്ലേ, സ്കാർലറ്റ് അവിടെ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരവിടെ നിൽക്കുന്നുണ്ട്. അതിന് ഏകദേശം ഒരു ആറ് ലക്ഷം അഞ്ച് ലക്ഷം അത്രയ്ക്കൊക്കെ വില വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതൊക്കെ അവിടെ വന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഇനി അടുത്ത് നമ്മൾ കയറാൻ പോകുന്നത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പുകളുടെ സെക്ഷനിലോട്ടാണ്. അതായത് ആനക്കോണ്ട മുതൽ ഏകദേശം ഒരു പത്ത് വെറൈറ്റിക്ക് മുകളിൽ പാമ്പുകൾ സ്നേക്കുകളോട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ചേട്ടാ എത്ര വെറൈറ്റി സ്നേക്ക് ഉണ്ട്? ആ പതിനൊന്ന് വെറൈറ്റി സ്നേക്കുകളോടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്നേ ഇനിയും കൂടും. അതായത് ഇപ്പൊ പതിനൊന്ന് വെറൈറ്റി ഉണ്ട്, കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ വരുന്നതാണ് ഇവിടെ പറയണത്. അതെന്തായാലും വരും. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇവിടേക്ക് കയറുന്ന സമയത്ത് ഇവിടെ കോക്ടെയിൽസ് അല്ലേ ചേട്ടത്, കോക്ടെയിൽസ് ഇവിടെ എടുക്കുന്നുണ്ട് ഒരു കേജിൽ അടിപൊളിയായിട്ട് തന്നെ കോക്ടെയിൽസ് എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അപ്പുറത്തും കണ്ടതാണ് കേട്ടോ കോക്ടെയിൽസിനെ. ഇവരിതാ കണ്ടില്ലേ, കൂട്ടായി എന്നിട്ട് ഫീഡ് എടുക്കുന്ന ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. ഒരു മൂന്നാല് വെറൈറ്റി കോക്ടെയിൽസ് ഇവിടെ എടുക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. കോക്ടെയിൽസിന്റെ കൂടിന്റെ അപ്പുറത്താണ് കേട്ടോ സ്നേക്സിനെ കീപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, പാമ്പുകളുടെ ഒരു മൃഗശാല പോലത്തെ ഒരു സെറ്റപ്പിലേക്കാണ് നമ്മൾ കയറാനായിട്ട് പോണത്. അത്രക്കധികം സ്നേക്കുകളോടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിക്ക് ഇവിടെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എപ്പോഴും കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് പല വെറൈറ്റിയുള്ള സ്നേക്കുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പേടിയുണ്ട്, കാരണം അമ്മ അതിന് മുതലുകളൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി മെല്ലേനെ ഓരോരുത്തരെ ഓരോരുത്തരൊക്കെ ആയിട്ട് പരിചയപ്പെടാം. അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോണത് മെക്സിക്കൻ ബ്ലാക്ക് സ്നേക്ക് ആണ് കേട്ടോ. ഇത് ചേരയുടെ വിഭാഗത്തിൽ പെടുന്നൊരു പാമ്പാണെന്ന് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. കാണാനായിട്ട് അബ്ബാർ ലുക്ക് തന്നെയാണ്, ഒരു ഡീപ്പായിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ചേട്ടാ, അത് കയ്യിലെടുത്ത കടിക്കാൻ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അല്ലേ? അങ്ങനത്തെ പ്രശ്നം. ഇതിന്റെ ഫുഡൊക്കെ എന്താ പിന്നെ?
എലികളാണ് കൂടുതൽ.
എലികളാണല്ലേ. ഇതിന്റെ ഫുഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എലികളാണ്. പക്ഷെ നമുക്ക് കയ്യിലെടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? അതായത് കയ്യിലെടുത്ത് വന്നാൽ കടിക്കാൻ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതായത് ഇങ്ങനെ ഒരാളായിട്ടാണ് എൻ്റെ കയ്യിൽ വെച്ചാൽ കടിക്കുന്നത്.
ഇല്ല, കടിക്കില്ല കടിക്കില്ല.
അയ്യോ ചേട്ടാ, ആ സ്പീ ആ ആ ആ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പാമ്പിനെ ഞാൻ കൈ കൊണ്ട് എടുക്കണത്.
പിന്നെ കുറച്ച് സ്പീഡ് കൂടുതലാണ്. അവനിങ്ങനെ ചേരനെ പോലെ കിടന്ന് പോകും, മാത്രമേ ഉള്ളൂ.
അത് കണ്ടില്ലേ, കണ്ടോളൂ. ആദ്യം ചേട്ടാ എടുക്ക വേണ്ട, എനിക്ക് വീഡിയോ വിടൂ. എനിക്ക് സത്യം പറഞ്ഞ പാമ്പുകളെ ഭയങ്കര പേടിയാണ് കേട്ടാ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പാമ്പിനെ തൊട്ടത്. അത് ഈ കാണുന്ന പാമ്പിനെയാണ്. അപ്പൊ ഇവനൊക്കെ ഇവിടേക്ക് വന്നാൽ കാണാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ എന്തായാലും അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ ഇവനെ കൂടുതലോട്ട് ഇടാനായിട്ട് പോവാണ് കേട്ടാ. അടുത്ത കേജില് ചേട്ടാ ഈ ഈ സ്നേക്കിന്റെ പേരെന്താ?
ബോൾ പൈത്തിന്റെ ഓരോ വെറൈറ്റികളാണ്.
ബോൾ പൈത്തിന്റെ ഓരോ വെറൈറ്റികൾ അല്ലേ? ബോൾ പൈത്തിന്റെ ഓരോ വെറൈറ്റികളുണ്ട് കേട്ടോ. അവിടെ ഏകദേശം പതിനൊന്ന് വെറൈറ്റി ഉണ്ട്. അപ്പൊ അതൊരു വെറൈറ്റി ആണ് ഈ കാണുന്നത്. ഇത് കാണുന്നത് ബോൾ പൈത്തിനാണ്. ഏകദേശം നമ്മുടെ മലമ്പാമ്പിന്റെ ഒക്കെ ഒരു ലുക്ക് വരുന്നുണ്ട് കേട്ടോ. സംഗതി എന്തായാലും അടിപൊളിയാണ്. ഫ്രണ്ട്സ്, ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നുണ്ടല്ലോ ബോൾ പൈത്തിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. സംഗതി ഒരു രക്ഷയില്ല, നമ്മളായിട്ട് ഭയങ്കര അണക്കാണ്, അടിപൊളി തന്നെയാണ് കേട്ടോ. ഒക്കെ എലീനെ കഴിച്ചിട്ടിരിക്കാന്നുണ്ട്, വയറൊക്കെ അടിപൊളിയായിട്ട് തടിച്ചിരിക്കുന്നുണ്ട്. ചേട്ടാ ഇനൊന്ന് ഇരിക്കരുത്, നമ്മുടെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇവൻ നമുക്ക് വീണ്ടും അതിലോട്ട് തിരിച്ചു തരാട്ടാ. ഇവിടെ പാമ്പുകളിലൊപ്പം ഫോട്ടോ എടുക്കാൻ എത്ര റേറ്റ് വരുന്ന ചേട്ടാ? ഫിഫ്റ്റി ഇട്ട്. അതായത് നിങ്ങൾക്ക് ഇതേപോലെ പാമ്പുകളെ കാണുക മാത്രമല്ല അവരെ ഫോട്ടോ എടുക്കാനും പറ്റും.
പൈത്തൺ കൂടുതലാണ് ടു ഹൺഡ്രഡ്, ആനക്കൊണ്ടത് ഹൺഡ്രഡും ആണ്.
ആ അതായത് ആനക്കോണ്ടയുണ്ട്, അതേപോലെ തന്നെ വലിയൊരു പൈത്തണും എടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് അത്യാവശ്യം ഉണ്ട്. അതായത് ഇരുന്നൂറ് നൂറാണ് വരുന്നത്. പൈത്തണിന്റെ ഒപ്പം ഇരുന്നൂറും ആനക്കോണ്ടയുടെ ഒപ്പം നൂറ് രണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ വരാം. അതൊക്കെ നമുക്ക് മെല്ലെ നോക്കാം. ചേട്ടാ നമുക്ക് ചേട്ടാ നമുക്ക് ആനക്കോണ്ടേനെ നോക്കിയാലോ? അതിനടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന ആനക്കോണ്ടയാണ് കേട്ടോ. അതായത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ആനക്കോണ്ടയില്ലേ, ആ സെയിം സാധനമാണ് ഇവിടെ എടുക്കുന്നത്. പക്ഷെ ആള് കുട്ടിയാണ് കേട്ടോ. ഞാനും കേട്ടെ ചേട്ടാ, കേറാട്ടോ. അതായത് കയ്യിൽ പിടിക്കാൻ എനിക്ക് എന്തായാലും പറ്റില്ല, കാരണം എനിക്ക് പേടിയാണ്. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് കയറി ഒന്ന് നോക്കാട്ടാ. ഇതൊക്കെ എടുക്കണു മക്കളെ ആനക്കോണ്ട.
ഇത് മൂന്ന്, ഇത് മൂന്നര അടിയുള്ള ആനക്കൊണ്ടുണ്ടോ?
മൂന്നര അടി വലിപ്പമുള്ള അനക്കോണ്ടയാണ് കേട്ടത് കാണുന്നത്. അതായത് ചെറിയൊരു ടാങ്കിൻ്റെ ഉള്ളിൽ ആള് വട്ടം പിടിച്ച് കിടക്കാറുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ സൈസ് ഒന്നും മനസ്സിലാവില്ല. അതേപോലെ തന്നെ ആനക്കോണ്ടേനൊക്കെ നമ്മുടെ ലൈഫിൽ ഒരു വട്ടം നേരിട്ട് കാണേണ്ട സാധനമാണ്. അപ്പൊ അതിനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വന്നാൽ മതി കേട്ടോ. കെടുക്കണ മുതൽ എന്ത് സൈലന്റ് ആയിട്ടാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അത് എന്താ പറയുക ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന മുതൽ എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ആനക്കോണ്ടയാണ് കേട്ടോ. അതായത് നമ്മൾ സിനിമയിലൊക്കെ കണ്ട് പേടിച്ചോർന്ന മുതലാണ്. ഇപ്പൊ എന്റെ കയ്യുമ്മ സൈഡിലായിരുന്നിട്ട് നാവുകൊണ്ട് എന്റെ മേത്തൊക്കെ ഈ നക്കണത് കേട്ടോ. ആളൊരു അലമ്പിൽക്കില്ലേ പച്ച പ്രാക്കാണ് കേട്ടോ. ഇങ്ങോരനൊക്കെ വെച്ചിട്ടാണ് ഒരു ഭീകരന്മാരുടെ സിനിമ പിടിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ നേരിട്ട് കണ്ട് പിടിച്ചു നോക്കിയപ്പോ എനിക്ക് എന്താ പറയാ പേടിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള അവസരവും ഇവിടെ നമ്മുടെ ചേട്ടന്മാരെ ഒരുക്കിയിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലേനെ ഹാൻഡ് ഓവർ ചെയ്യാം. അധികം നേരം കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടി കൂടും. അപ്പൊ എന്തായാലും നമ്മുടെ അനക്കോണ്ടയെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് അപ്പുറത്ത് ഇതിനെക്കാട്ടും വലിയൊരു മുതൽ എന്റെ കാലം ചുറ്റി ചേട്ടാ ഇത് കടിക്കാൻ വരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതായിട്ട് ആരുടെ കൂട്ടിലേക്ക് കയറാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ടൈൽ ബോവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റത്തിന്റെ കൂട്ടിലോട്ടാണ് കേട്ടോ. ഞാൻ നൈസായിട്ടൊന്ന് കയറാനായിട്ട് പോവാണ് ആളുടെ കൂട്ടില്. അതേപോലെ തന്നെ ഞാൻ കയറുന്ന ആളുടെ കൂട്ടിലത്തെ ആളുടെ വലിപ്പവും കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ മുതൽ കേട്ടോ. അതായത് മലമ്പാമ്പിൻ്റെ ഒക്കെ ഒരു വലിപ്പം ഉണ്ടാണ്. അതായത് ഏകദേശം ഒരു അഞ്ചാറടി വലിപ്പമുള്ള ഒരു മുതലാണ് എടുക്കുന്നത്. റെഡ് ടൈൽ പോവാന്നാണ് ആളുടെ പേര് കേട്ടോ. അവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒക്കെ നേരിട്ട് കാണാം. അത്യാവശ്യം റയറായിട്ടുള്ള സ്നേക്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് നല്ല പേടിയാണ്. കാരണം വലുപ്പമൊക്കെ ഉണ്ടല്ലേ, ഒരാ എൻ്റെ തൊടയുടെ വന്നിട്ടുണ്ട് ആ പാമ്പിൻ്റെ വലിപ്പം. എന്നെയൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൊല്ലും, ആ ഒരു പേടിയാണ്. പക്ഷേ ഇവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളൊരു എന്താ പറയുക എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവരെല്ലാവരും സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വന്നോളെ കണ്ടോളെ കേട്ടാ. അയ്യോ, അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയാ, ഇവിടെ ഒരുപാട് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള സ്നേക്കുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ട്. എല്ലാവരും കാണട്ടെ. മെയിനായിട്ട് അട്രാക്ഷൻ സ്നേക്കുകളും അതേപോലെ തന്നെ അപ്പുറത്ത് അരാപ്പേമികളും എടുക്കുന്നുണ്ട്. അരാപ്പേമിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ സൈസിൽ അതിനെ എവിടെയും കാണാനായിട്ട് വഴിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയി. നമുക്ക് ബാക്കിയുള്ളവരുണ്ട് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോ കണ്ടതൊക്കെ നല്ല സൈസ് ആവുന്ന പാമ്പുകളെയാണ് കേട്ടോ. അതെള്ളയിലെ കൂട്ടത്തിലേറ്റ് ചെറിയൊരു തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവന്റെ പേരാണ് കോൺ സ്നേക്ക്. ആള് ചെറുതുമാണ്, അതേപോലെ തന്നെ കാണാനായിട്ട് മാരക ലുക്കാണ് കേട്ടോ. അൽബിനോയാന്ന് തോന്നുന്നു, അൽബിനോയാണ് ഈ കാണുന്ന സ്നേക്ക്. എന്തായാലും കാണാനായിട്ട് വളരെയധികം അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നേരിട്ട് അനുഭവിച്ചറിയേണ്ട എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്കിപ്പോ എന്താ പറയാ, ഇവിടെ വന്നിട്ട് ഈ പാമ്പുകളൊക്കെ ടച്ച് ചെയ്ത് തുടങ്ങിയപ്പോ എനിക്കൊരു പേടി കുറഞ്ഞുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും കുഴപ്പമില്ല, സംഗതി അടിപൊളിയായിട്ടുണ്ട്. അവന്റെ കൂടാണ് ഈ കാണുന്നത്. പൈലോട്ട് നമ്മുടെ ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കട്ടെ, ചേട്ടൻ എടുത്ത് വെച്ചോളൂ. ഇനിയും ഇതേപോലെ ഇവിടെ ഒരുപാട് പാമ്പുകളെ കാണാനായിട്ട് എല്ലാവരും ഞാൻ അതേപോലെ കയ്യിൽ വെച്ച് പിടിക്കില്ല. നല്ല ടേമിടാണ്, ഒരാളെ കടിക്കോ ഉപദ്രവിക്കൊന്നും ചെയ്യൊന്നുമില്ല. അതിനുള്ളൊരു ഉദാഹരണമാണ് ഈ കാണുന്നത്. എന്റെ തോളത്തിരുന്ന പാമ്പിനെ കണ്ടില്ലേ, പൈത്തൺ വെറൈറ്റികളാണ്. അതേപോലെ തന്നെ ഇതാ വേറൊരു പൈത്തണും വന്നിട്ടുണ്ട് കണ്ടോ. എനിക്കിപ്പോ പാമ്പുകളോടുള്ള പേടിയും കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതേപോലെ പാമ്പുകളിലൊക്കെ എടുത്തിട്ട് ചേരാനും മൂർക്കിനൊക്കെ പിടിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കടി കിട്ടൂട്ടാ. അതിപ്പോ തന്നെ ബിവേറി പറയാണ്, വേറൊന്നുമല്ല. ഇനിയിപ്പോ യദുബ്രോന്റെ വീഡിയോ കണ്ടിട്ട് പോയിട്ട് മൂർഖനെ പിടിച്ചിട്ട് കടി കിട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ ഉത്തരവാദിത്തം പറഞ്ഞിട്ട് കാര്യമില്ല. അതാ കണ്ടില്ലേ, അടുത്ത അടുത്ത പാമ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്സ്, ചേട്ടാ കഴുത്തുള്ള കൂടു ഇതൊക്കെ കണ്ടില്ലേ, ഫുള്ള് പാമ്പുകളായിട്ട് എൻ്റെ മേത്ത്. അയ്യോ, ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇവരിനൊക്കെ ഞാൻ കൂട്ടുന്ന കൂട്ടിലേക്ക് തന്നെ ഇടാൻ പോവാണ് കേട്ടോ. ഇനി നമുക്കിനി ബാക്കിയുള്ള മീനുകളിനൊക്കെ കാണാം. ഇവിടെ കണ്ടില്ലേ, ഈ സെക്ഷനിൽ നമ്മൾ പോണ സമയത്താണ് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരാളിനെ കണ്ടിട്ട് കേട്ടോ. ഇവന്റെ പേരാണ് മിൽക്ക് സ്നേക്ക്. അതായത് ആൾ വലിയ ടെററും കാര്യങ്ങളൊന്നുമില്ലേ, നമുക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പാവമായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇതാണ് ഇവരുടെ ഫീഡ്. വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല, ഇവരെ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതില്ലാണ്ട് വേറെ വഴിയില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മുടെ വൈൽഡിലാണെങ്കിലും എലികളിനൊക്കെ പിടിച്ച് തവളേനൊക്കെ പിടിച്ച് നിന്നിട്ടാണ് നമ്മുടെ പാമ്പുകളൊക്കെ വലുതാവുന്നത്. ഇതാ കണ്ടില്ലേ, ഇവിടെ പൈത്തനുകളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വന്നേലേക്ക് എന്താ പറയാ ഒരു നഷ്ടം തോന്നുന്നില്ലേ, വന്നേലേക്ക് സന്തോഷമുള്ളൂ. കാരണം അതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടുത്തെ സ്നേക്കുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് അപ്പുറത്ത് പോയിട്ട് കുറച്ച് ഭീകരന്മാരുടെ സെക്ഷൻ ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അരാപ്പയും ആൾക്കാരൊക്കെ നമുക്കിനി മെല്ലേനെ പോയിട്ട് അവരിനും കൂടി കാണാം. ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ എത്തിയിട്ടുള്ളത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മറൈൻ ടാങ്ക് സെറ്റപ്പ് കൂടി ഉണ്ട്. അതായത് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള മീനുകളൊക്കെ ആഡ് ചെയ്തിട്ട് അവരിനൊക്കെ നമുക്ക് നോക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ജൈന്റ് ഗൗരാമിസ് എടുക്കുന്നുണ്ട്. അത് കണ്ടില്ലേ, അൽബിനോ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് എടുക്കുന്നുണ്ട്. ഇതിനൊക്കെ സൈസ് കണ്ടില്ലേ, ഒരു ടു ഫീറ്റ് സൈസ് ഉണ്ട്. നമ്മുടെ ലെൻസിൽ കൊള്ളുന്നില്ല ചേട്ടാ. അതേപോലത്തെ വിഷുവളാണ് ഇവിടെ എടുക്കുന്നത് ജൈന്റ് ഗൗരാമീസ് ഒക്കെ. ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് ഈ ടാങ്കിൽ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഇവിടെ എടുക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, വലുത്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാർക്കുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഗിറ്റാർ ഷാർക്കാണ്. അതേപോലെ തന്നെ ഇതെന്ത് ഷാർക്കാണ് ചേട്ടാ വരുന്നത്? ഇത് ഉടുമ്പ് ഷാർക്കാണ് കേട്ടോ വരുന്നത്. ആ കാരണം രണ്ടും ഉടുമ്പ് ഷാർക്കാണ്. അതേപോലെ തന്നെ ഇത് ഗിറ്റാർ ഷാർക്കും അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ടു ഫീറ്റ് പ്ലസ് സൈസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് മറൈൻ അക്വേറിയാണ്. മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട അത്യാവശ്യം എന്താ പറയുക എക്സ്പെൻസും അതേപോലെ തന്നെ പണിയുള്ള ഒരു ടാങ്കാണ്. പക്ഷേ ഇവിടെ അത് അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കാണേണ്ടതാണ്. അതായത് ഇതിനെ നമ്മൾ കരയിലും അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് പേര് കഴിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ ലൈവായിട്ട് ജീവനോടെ കടലിൻ്റെ അടിയിൽ കാണുന്ന പോലെ കാണണമെങ്കിൽ ഇവിടേക്ക് തന്നെ വരണം കേട്ടോ. അതെന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്ക് വരികയാച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മറൈൻ സെറ്റപ്പാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ മറൈൻ ഫിഷാണ്, കടലിലുള്ള ഫിഷുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്നതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മറൈൻ ടാങ്ക് ആണ് നിങ്ങൾക്ക് ആയിട്ട് വരാനായിട്ട് പോണത്. കണ്ടില്ലേ, കറക്റ്റ് എങ്ങനെയായിരിക്കും നമ്മുടെ കടലിൻ്റെ അടിയിൽ അതുപോലെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ജീവുള്ള സ്റ്റാർ ഫിഷാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ ടോയോ അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കോ റബ്ബറോ ഒട്ടിച്ചോ ഒന്നും അല്ല ചെയ്തിട്ടുള്ളത്, ജീവുള്ള സ്റ്റാർ ഫിഷാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അത് ഇവിടെ ഒരെണ്ണുണ്ട്, അതുപോലെ തന്നെ രണ്ടാമത്തെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ അതാ കണ്ടില്ലേ, ഒരുപാട് നമ്മുടെ മറൈൻ ഫിഷുകൾ ഒരു അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, പവിഴപ്പുറ്റുകളുടെ ഇടയിലൊക്കെ അവർ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ അവിടെ. അതാ കണ്ടില്ലേ, ഇവിടെ വേറൊരു വെറൈറ്റി ഫിഷ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, അങ്ങനെ പല പേരുള്ള ഫിഷുകളുണ്ട്. പക്ഷെ എന്തായാലും എല്ലാവരും കാണാനായിട്ട് അടിപൊളി ലുക്കാണ്. ഇതാ കണ്ടില്ലേ, ബാക്കിൽ ഒരാൾ കിടന്ന് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആളിനെയും കാണാനായിട്ട് സൂപ്പറാണ്. ആ കാണുന്നത് അനിമൂൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ക്ലൗൺ ഫിഷിന്റെ വീടാണ് അല്ലേ?
ഇത് ഇവരുടെ വീടാണ്, ക്ലൗൺ ഫിഷിന്റെ വീടാണ്.
അത് പ്ലാന്റ് ആണോ ചേട്ടാ വരുന്നത്?
അല്ലല്ല, ജീവി.
ആ ജീവിയാണ് ട്ടോ. അതായത് ആ കാണുന്നത് ഒരു പ്ലാന്റ് അല്ല, ജീവിയാണ് ആ ബാക്കിൽ കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ക്ലൗൺ ഫിഷ് ഇല്ലേ, നമ്മുടെ നെമോ സിനിമയിലത്തെ നായകൻ, അവനെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പൊ അവരുടെ വീടാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള സംഭവം കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടെ പവിഴപ്പുറ്റും അതേപോലെ തന്നെ ചേട്ടാ ഇതെന്താ സംഭവം?
അനിമോൺ വെറൈറ്റികളാണ്.
അനിമൂണിന്റെ, അതായത് നേർ ആ ഈ കാണുന്ന ആനിമൂണിന്റെ തന്നെ വേറെ വെറൈറ്റീസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ.
കുറേ അനിമോണുണ്ട്, കാർപ്പറ്റ്
അപ്പൊ എന്തായാലും ഈ ഒരു ടാങ്ക് നിങ്ങൾക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ഇവിടെ വരുമ്പോൾ തരും കേട്ടോ. അതായത് കടലിന്റെ അടിയിലുള്ളൊരു ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിനപ്പുറത്ത് പോവാച്ചുണ്ടെങ്കിൽ ഇനിയും കുറെ കാണാൻ. നമ്മൾ നേരത്തെ ഒളിച്ച് നിന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തൻ പുറത്തേക്ക് വന്നതാണ്. അപ്പൊ വീണ്ടും ഒളിച്ചിട്ട് അതിന്റെ ബാക്കിലേക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ക്യാമറയുടെ സൈഡിൽ കൂടെ അവൻ്റെ എന്താ പറയാ ടീസറും കാര്യങ്ങളൊക്കെ കാണാനുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ വരികയാച്ചുണ്ടെങ്കിൽ അവനെ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനും അതേപോലെ തന്നെ എന്നിട്ടാ പറയാ ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, മിസ് ചെയ്തന്നെ വന്നില്ലെങ്കിൽ. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ പഫർ ഫിഷാണ് ഇവിടെ എടുക്കുന്നത്. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടയാണ് ഒരു ടൈപ്പ് ഫിഷാണ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതൊരു വെറൈറ്റിയാണ്, ഇതൊരു വെറൈറ്റിയാണ്, അതേപോലെ തന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്, ഇത് ഇതും ഒരൊറ്റ വെറൈറ്റി തന്നെയാണ് കേട്ടോ. പഫർ ഫിഷും സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മറൈൻ ഫിഷുകളാണെന്ന് ആലോചിക്കേണ്ടത്. അതാണ് ഈ ടാങ്കുകളിൽ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും അടിപൊളി. ഇവിടേക്ക് വരുമ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ പറക്കണ നാനായിട്ടുള്ള ഷുഗർ ഗ്ലൈഡർ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ലുക്ക് തന്നെയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലൊരു പത്തിരുപതെണ്ണം ഉണ്ട്. പക്ഷെ അവരെല്ലാവരും ഇതാ കണ്ടില്ലേ, അവരുടെ വീട് പോലെയാണ് ഇവിടെ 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 സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ കണ്ടില്ലേ എല്ലാവരും ഒളിച്ചിരിക്കാണ്ട് ഈ കാണുന്ന മരത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്. ഇരുപത് പേര് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിൽ ഈ കാണുന്ന ഒരു നാലഞ്ചാളെ നമുക്ക് കാണാനായിട്ടുള്ളൂ കേട്ടോ. അവരവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരികയാച്ചിട്ടുണ്ടെങ്കിൽ ഇതാകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എക്ലറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മക്കാവ് കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള പച്ചയാണ് കേട്ടോ. അതേപോലെ തന്നെ അതിന്റെ പച്ച അതിന്റെ തന്നെ റെഡ് കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ നോക്കിയിരിക്കുന്നുണ്ട്. എല്ലാവരും ടേമിഡാണ്. ഇപ്പൊ ആൾക്കാരാണ് പേടിച്ച് പറക്കുക, അതുപോലെ തന്നെ കൊത്താൻ വരികയെ അങ്ങനത്തെ ഒരു സംഭവം ഇവരുടെ ഭാഗത്തുനിന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മങ്കീസ് വരും. വൈറ്റ് ഇയർ മെർമോസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കുരങ്ങന്മാരെയാണ് ഈ കാണുന്നത്. വലിയ സൈസ് ഒന്നുമില്ല, കുഞ്ഞന്മാരാണ്. ഇത് പെയറാണോ ചേട്ടാ? മെയിൽ ഫീമെയിൽ കറക്റ്റ്? മെയിലും ഫീമെയിലും കറക്റ്റ് പെയറായിട്ടാണ് ഇവിടെ ഇരിക്കണത്. നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് ഇവര്. ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള മങ്കീസിന്റെ കേജിലോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ഒന്ന് അടുത്ത് കണ്ട എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ല രീതിക്ക് ടേമഡാണ്. നമ്മളെ കടിക്കാൻ വരിക, അതേപോലെ തന്നെ പിച്ചാൻ വരിക, മാന്താൻ വരിക, അങ്ങനെ ഒന്നുമില്ല. അവരവരുടെ കാര്യം നോക്കി കൂളായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. കണ്ടോ, നോക്ക് നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ മുഖം കാണാനായിട്ട്. നമ്മുടെ മങ്കീസിന്റെ അടുത്ത് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് കാണാനുള്ളത് ഫെസന്റുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫെസന്റ് ആണ് ഈ കാണുന്നത്. ഒരു ഗോൾഡൻ കളറുള്ള ഒരു ഫെസന്റും അതേപോലെ തന്നെ വേറൊരു ഫെസന്റും. ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം റയറാണ്. അധികം ആരുടെയും അങ്ങനെ വന്നിട്ടില്ല നമ്മുടെ കേരളത്തിൽ. ഉണ്ട് സാധനം ഇല്ല എന്നല്ല, പക്ഷേ റയറായിട്ടുള്ള വെറൈറ്റീസ് ആണ്. കൺ വന്ന് കാണാനും അതേപോലെ തന്നെ ഇവരെ കൊന്നും എന്താ പറയുക ഇവരുടെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു ഫെസന്റ് വെറൈറ്റി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചേട്ടാ, ഇത് എന്ത് വെറൈറ്റിയാണ് ഈ കാണുന്നത്?
ഫെരറ്റ് എന്ന് പറയും.
ഫെരറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കീരി വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആ ഇമ്പോർട്ടഡ് ആണ് മാത്രം.
അതന്നെ ഇത് ഇമ്പോർട്ടഡ് ആണെന്നുള്ളൂ.
അതായത് നമ്മുടെ എക്സോട്ടിക് ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കേട്ടോ. കണ്ടില്ലേ, അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ആൽബിനോയാണ്, ബാക്കിലുള്ളത് ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. കിരിക്കുട്ടാ അവരെ കറക്റ്റ് ക്യാമറയിൽ അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ അടുത്തേക്ക് ഇതേ വരുന്നുണ്ട് കേട്ടോ ആള്. എന്താ നോക്കണ നീ, ഇതേ കണ്ടില്ലേ, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് ഇവർ വരുന്നുണ്ട്. അതിൻ്റെ കെടുന്നൂട്ടാണ്, കിടന്നുരുളൊക്കെയാണ് ചെയ്യണത്. അതായത് അത്യാവശ്യം ടൈമഡാണ്. ചേട്ടാ ഇത് കറക്റ്റ് പെയറാണോ മെയിലും ഫീമെയിലും? ഇത് കറക്റ്റ് മെയിലും ഫീമെയിലും പെയറുകളാണ് കേട്ടോ. കണ്ടില്ലേ, ആർക്കും ഒരു പേടിയില്ല കേട്ടാ. എല്ലാവരും നമ്മളായിട്ട് നല്ല രീതിക്ക് ഇണങ്ങിയിട്ട് തന്നെയാണ് കിടക്കണത്. സംഗതി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഗ്രില്ല് തുറന്നിട്ട് അവർ ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ എടുത്ത് കാട്ടി തരാം കേട്ടോ. കണ്ടില്ലേ, ആ ഗോൾഡൻ കളർ അത്യാവശ്യം സൈസ് ഉണ്ട്. ഈ വൈറ്റ് ഇത്തിരി ചെറുതാണ്. എനിക്ക് തോന്നുന്നത് ഗോൾഡൻ കളർ മെയിലും വൈറ്റ് ഫീമെയിലും എന്നാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ലുക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അവരെ നമുക്ക് ശല്യം ചെയ്യണ്ട, അവരുടെ കൂടുമ്പോ കടച്ചിടാട്ടാ. ഇനി അപ്പുറത്തെ കേജിൽ ആരൊക്കെ എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരുമല്ല, ഇതൊരു ടൈപ്പ് ഇഗ്വാന തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ആൾ അത്യാവശ്യം സൈസ് ഉണ്ട്. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്ക് പേടിയോ കാര്യങ്ങളൊന്നുമില്ല. ടേമഡ് തന്നെയാണ് കേട്ടോ അടിപൊളിയായിട്ട്. അതേപോലെ തന്നെ ഞാൻ അവിടേക്ക് വന്നതിൽ വെച്ച് ഫെസന്റുകളെ കണ്ടതിൽ ഏറ്റവും ലുക്കുള്ള ഒരു ഫെസന്റ് ഞാൻ ഈ കാണുന്നത്. കണ്ടില്ലേ, അതിന്റെ ടെങ്ങിൽ ടെയിലിന്റെ ഒക്കെ ഒരു ലെങ്ത് കണ്ടില്ലേ. ഏകദേശം ഈ ഫെസന്റിന്റെ പേരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ഫെസന്റ് എന്നാണ്. ഒരു കിരീടമൊക്കെ വെച്ച പോലെയാണ് ട്ടോ അതിന്റെ ഹെഡിൽ ഇതാ കണ്ടില്ലേ കാണുന്നതൊക്കെ. ടെയിലിന്റെ ലെങ്ത്തോടും കൂടിയിട്ട് ഏകദേശം ഒരു ത്രീ ഫീറ്റ് പ്ലസ് എന്തായാലും സൈസ് ഈ കാണുന്ന ഐറ്റത്തിന് വരുന്നുണ്ട് കേട്ടാ. അടിപൊളി കേട്ടാ, ഒന്നും പറയില്ല. സംഗതി സെറ്റ്. ഒരു കോഴിയുടെ ഒക്കെ പോലെ തന്നെയാണ് കാണാനായിട്ട്. പക്ഷെ ആള് വെറൈറ്റി ആണ്. ആളുടെ ഫീമെയിലാന്ന് തോന്നിട്ട് അവിടെ ബാക്കിൽ എടുക്കണത്. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് സെറ്റ് ആക്കാനായിട്ട് പറ്റൂട്ടാ. അതേപോലെ തന്നെ ഇവിടേക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടാ റെയിൻബോ ഇതല്ലേ, ആ ആ ഐറ്റം ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു ഒന്ന് രണ്ട് മൂന്നാല് പേര് ഇവിടെ എടുക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം അവിടെ. അത്രയ്ക്കധികം സാധനങ്ങൾ ഉണ്ട് കാണാനായിട്ട്. ഓറഞ്ച് വിങ് ആമസോൺ എന്നാണ് പേര്. പേരും വെറൈറ്റി ആണ്, കാണാനും വെറൈറ്റി ആണ് കേട്ടോ. ഇതൊക്കെ എക്സോട്ടിക് വിഭാഗത്തിൽ പെട്ടിട്ടുള്ളല്ലേ ചേട്ടാ? ഇതൊക്കെ എക്സോട്ടിക് വിഭാഗത്തിൽ പെട്ടിട്ടുള്ളതാണ്. അതായത് പുറത്തുള്ള ഐറ്റംസ് ആണ് കേട്ടോ, നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബേർഡ്സിന്റെ ഒക്കെ സെക്ഷൻ കഴിഞ്ഞ് ഇനി അടുത്ത് എന്തുള്ള ചേട്ടൻ ഈ
ഇനി കുറച്ച് ഫിഷുകളും ആരൈപ്പാമ കാര്യങ്ങളും.
ആ കുറച്ച് ആ കുറച്ച് ഫിഷുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അടിപൊളി ഫിഷുകൾ തന്നെയാണ് കേട്ടോ. അതായത് അരാപ്പയ്മയൊക്കെ ഹെവി സൈസുള്ള ഐറ്റംസ് ആണ്. ഇത് അവിടേക്കൊക്കെ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഒരു ഭീമൻ ഫ്ലവർ ഹോൺ ഉണ്ട്. ഇവിടെയൊക്കെ കോമൺ ആയിട്ടുള്ള ടിൻഫോയിൽ, അതേപോലെ തന്നെ ഫ്ലാ എന്നിട്ട് ഫ്ലാഗ് ടെയിൽ ഫിഷുകൾ, അതേപോലെ തന്നെ ബട്ടിക്കുഫെറി, നമ്മുടെ ഇതിൻ്റെ പേരെന്താ ഞാൻ മറന്നു. ഇവരുടെ പേരാണ് ഹിക്കലി കേട്ടോ. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം പെറ്റ് ഷോപ്പിലൊക്കെ കാണാൻ പറ്റുമെങ്കിലും ഇവിടെ ഒരു ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടെ ഒരു വെറൈറ്റി എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു വെറൈറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ ജ്വൽ ഫിഷുകൾ, അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ പോളാർ പാറ്റല്ല കേട്ടത്. ഇതിന്റെ പേരാണ് സീബ്ര കോൺവിറ്റി കേട്ടോ. അതാ കണ്ടില്ലേ, ഇതും അത്യാവശ്യം എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ള നമ്മുടെ ആൽബിനോ മുഷിത കണ്ടില്ലേ, ഇവർ ഈ സൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി ലുക്ക് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ മീശക്കാരന്മാരുടെ കണ്ടില്ലേ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ മീശയും കാര്യങ്ങളൊക്കെ മുട്ടി ഒരുമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആൽബിനോ കാറ്റ്ഫിഷ് എടുക്കുന്നുണ്ട്, അടിയിൽ സ്പോട്ടഡ് കാറ്റ്ഫിഷ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കോമൺ ആയിട്ട് എല്ലായിടത്തും കണ്ടിട്ടായിരിക്കും. പക്ഷേ ഒരു ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ ടാങ്കിൽ ഇട്ടിട്ട് ഇങ്ങനെ ഷോ ചെയ്യാൻ അതൊരു വേറെ എക്സ്പീരിയൻസ് ലുക്കൊക്കെ തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇനി അടുത്ത് നമ്മൾ കാണാൻ പോണത് ഇവിടുത്തെ ഏറ്റവും വലിയ അരാപ്പയ്മകളിലാണ് കേട്ടോ. അതായത് ഏകദേശം സിക്സ് സിക്സ് ഫീറ്റ് പ്ലസ് വലിപ്പമുള്ള അരാപ്പയ്മകളിലാണ് കേട്ടോ നമ്മൾ കാണാനായിട്ട് പോണത്. നോക്കിയേ, ഒരു കൂട്ടം ആൾക്കാരാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അരാപ്പയ്മകൾക്ക് ഫീഡ് ചെയ്യാനായിട്ട് പോകാണ്ടല്ലോ. കൊടുക്കണ നോക്കിയേ, ഒയ്യോ, എല്ലാവരും കൂടെ നിൽക്കണ്ട, നമ്മൾ മത്തിയാണ് ഇട്ട് കൊടുക്കണത്. ഓ അടിപൊളി ട്ടാ, എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട് ട്ടാ. ഓ സ്ട്രൈക്ക് ചെയ്തു സ്ട്രൈക്ക് ചെയ്തു സ്ട്രൈക്ക് ചെയ്തു. അടിക്കുന്നു, ദേ പൊട്ടിക്കണു പടക്കം, ദേ പൊട്ടിക്കണു. അടിപൊളി ട്ടാ. ദേ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് ട്ടാ. അമ്പോ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ട്ടാ. കണ്ടില്ലേ ഇവന്റെ സൈസ് നോക്കിയാൽ നമ്മുടെ ക്യാമറയിൽ ഒതുങ്ങുന്നില്ല കേട്ടോ. അതായത് ഒരു ആറര ഇഞ്ച് സ്ക്രീനിൽ ഒതുങ്ങുന്നില്ല കേട്ടോ അവരുടെ സൈസ്. അതേപോലെ തന്നെ ഒരൊറ്റ ഗാറയിൽ കാണാനായിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം തീരുമാനമാവട്ടെ നമ്മുടെ കാര്യം. അടിപൊളി കണ്ടില്ലേ, ഒരു മനുഷ്യന്റെ സൈസും അതിന്റെ സൈസും കണ്ടില്ലേ, അത്രക്കധികം സൈസ് നമ്മുടെ ഈ ഫിഷുകൾ വരുന്നുണ്ട്. ഇതിനൊക്കെ നേരിട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് കണ്ട എക്സ്പീരിയൻസ് ചെയ്യട്ടോ. അതായത് ഇവന്റെ എന്റെയും സൈസ് കമ്പാരിസൺ ഞാൻ നടത്തി കാട്ടിയതാ കേട്ടോ. അതാ കണ്ടില്ലേ ചേട്ടാ ഒന്ന് പിടിക്കൂ. ഇതാണ് ഞാനും ഈ ഫിഷും തമ്മിലുള്ള സൈസ് വ്യത്യാസം. എന്താ കണ്ടില്ലേ, ഇത്രയ്ക്ക് സൈസിൽ വ്യത്യാസം നമ്മുടെ ഫിഷായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത്രക്കധികം വലിയ അരാപ്പേമീനൊക്കെ ഇങ്ങനെ ഗ്ലാസ് ടാങ്കിലിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് കാണാനൊക്കെ ആയിട്ട് ഇവിടേക്ക് വന്നോളെ, ഒരു നഷ്ടവും കേട്ടോ. അതാ കണ്ടില്ലേ എന്നെ നോക്കിക്ക് നോക്കി തിന്നാനായിട്ട് കണ്ടില്ലേ, അടിയിലൊരുത്തും പോണ് കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ സംഭവം. എന്തായാലും എന്തായാലും നമ്മുടെ അരാപ്പേമകൾ സീൻ തന്നെയാണ്. അവരുടെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കേട്ടാ. കണ്ടില്ലേ എല്ലാവരും ഇവിടെ വന്ന് കൂടിയിട്ടുണ്ട് തിന്നാൻ വേണ്ടിയിട്ട് കേട്ടാ. അപ്പൊ അതാ കണ്ടില്ലേ അടിപൊളിയായിട്ടുണ്ട്. വരണവരൊക്കെ ഇവരിനൊക്കെ ഒന്ന് കണ്ട് സന്തോഷമാവുക. അതേപോലെ തന്നെ ഇവിടെ പെഡിക്യൂർ വരുന്നുണ്ട്. അതായത് നമ്മുടെ സ്പാ ഫിഷുകളില്ലേ അതിൻ്റെ ഒരു സെക്ഷൻ കൂടെ വരുന്നുണ്ട്. അത്യാവശ്യം ഫിഷുകളുണ്ട്. ലൈറ്റ് കുറവുള്ള കാരണം നമുക്ക് കാണാനായിട്ടില്ല കേട്ടോ. അത് കണ്ടില്ലേ നോടി കളിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ആ സെറ്റപ്പും എല്ലാം അവിടെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്തുകൊണ്ടും ഇവിടേക്ക് വരണേലും നമുക്കൊരു നഷ്ടം ഫീൽ ചെയ്യേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള മുതലുകളൂടെ ഉണ്ട് കേട്ടോ. ഫിഷായിട്ടും ബേർഡ്സ് ആയിട്ടും അതേപോലെ തന്നെ എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സ് ആയിട്ടും എന്തുകൊണ്ടും സംഗതി മൊത്തത്തിൽ വെറൈറ്റിയാണ്, അടിപൊളിയാണ്. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. ഇത്തിരി വിഷമത്തിലേക്കാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഹാപ്പി ആയിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ചെറായി ബീച്ചിലോട്ട് വിട്ടോ. സംഗതി തന്നെ നേരത്തെ കാട്ടി തന്നിട്ടുള്ള ലൊക്കേഷനിലുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പോയി കണ്ടോളെ, എക്സ്പീരിയൻസ് ചെയ്തോളെ. അപ്പോൾ എന്തായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ.